Hey guys, welcome back to same vlogs. അപ്പോൾ അത് തന്നെ പറയാം, എനിക്ക് സുഖമില്ല, പനിയാണ് കേട്ടോ. നമ്മളിപ്പം ഒരാഴ്ചേൻ്റെ മീതിയായി, രണ്ടാഴ്ചത്തോളം ഇപ്പം ആവാനായി നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടത്. Last video Lulu mall, Kozhikode Lulu mall പോയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അതിന് ശേഷമുള്ള വിശേഷങ്ങളാണ്. അപ്പോൾ ഇതാ നമ്മളെ മൂത്ത ബ്രദർ, എൻ്റെ മോനില്ലേ, പുതിയ വണ്ടി എടുത്തിട്ടുണ്ട്. സ്കൂട്ടിയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ തിങ്കളാഴ്ചയായിരുന്നു നമ്മൾ ലുലു മാളിൽ പോയിട്ടുണ്ടായിരുന്നത്. ചൊവ്വാഴ്ചയാണ് കേട്ടോ വണ്ടി കിട്ടിയത്. അങ്ങനെ വണ്ടിയും കൊണ്ട് ഇതാ വീട്ടിലേക്ക് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഒരു ഉച്ചക്കായപ്പോഴായിരുന്നു അവർ വന്നിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചിട്ടിരുന്നിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കണം. എന്നിട്ട് പിന്നെ വൈകുന്നേരം, വൈകുന്നേരമല്ല, നമ്മൾ ചോറുന്ന് കഴിഞ്ഞ പാട് കൽപ്പറ്റ പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു കേട്ടോ. പക്ഷെങ്കിൽ എല്ലാവരും നമ്മളെ പടിയും ഫുഡ് കഴിക്കലും അതുപോലെ തന്നെ മക്കളൊരുക്കലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു നാല് മണി ആയിട്ടുണ്ട് കേട്ടോ സമയമൊക്കെ. അങ്ങനെ ഇതാ കാക്ക കുബൂസൊക്കെ ചൂടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കാക്ക കുബൂസ് മതി എന്ന് കാക്ക കുബൂസ് ഇതാക്കുന്നുണ്ട്. പിന്നെ ഒരു ഭാഗത്ത് മീൻ ഫ്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കറിയും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കർമൂസ് ഉപ്പേരിയായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. മീൻ കറിയും അതുപോലെ തന്നെ മീൻ പൊരിച്ചതൊക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. മീൻ കറിയല്ല, സോറി, സാമ്പാറായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. മറന്നുപോയി, കാരണം കുറേ ദിവസമായല്ലോ നമ്മൾ വീഡിയോ ഇട്ട് എടുത്തിട്ടും അതുപോലെ തന്നെ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്ക് എന്താ കറി നിങ്ങൾ പറഞ്ഞു ഇപ്പോഴാണ് ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ടാണ്. പിന്നെ എൻ്റെ സൗണ്ടും നല്ലോണം സൗണ്ട് ഇല്ല, അപ്പം ചെറുതായിട്ടായിരിക്കും നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുക കേട്ടോ. കാരണം കുറേ ദിവസമായി തുടങ്ങിയിട്ട്. പനി കുറവുണ്ട്, പക്ഷെങ്കിൽ ഇനി ജലദോഷവും അതുപോലെ തന്നെ തലയിലുള്ളൊരു മന്തിപ്പുണ്ടല്ലോ അതും കൂടി മാറണം കേട്ടോ. അങ്ങനെ ഇതേനിപ്പോൾ ഫുഡൊക്കെ കഴിക്കണം. അപ്പോൾ ചോറും കാര്യങ്ങളൊക്കെ ഞാൻ വിളമ്പിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ ഇവിടെ കുളിക്കുകയാണ്. പിന്നെ മക്കളെയൊക്കെ കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നേരത്തെ തന്നെ. എല്ലാവരും കുളിപ്പിച്ചു, ഞാനും കുളിച്ചു. പിന്നെ അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പൈനാപ്പിളും അതുപോലെ തന്നെ വത്തക്കൊക്കെ മുറിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു വിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ലുലു മാളിൽ നിന്ന് വാങ്ങിയതായിരുന്നു കേട്ടോ ഈ പൈനാപ്പിളും അതുപോലെ തന്നെ വാട്ടർ മെലനൊക്കെ. അപ്പോൾ വത്തക്ക മുറിച്ചപ്പം പച്ച വത്തക്കയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഞങ്ങൾ അവിടെ കുറേ എണ്ണം കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും എല്ലാം നല്ലതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് എടുത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. പക്ഷെങ്കിൽ ഒന്നിനും പറ്റുന്നുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ പൈനാപ്പിള് ഒരു ഭാഗം ഫുൾ കേടായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പം ചിലപ്പോൾ അത് എ സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുറേ ദിവസത്തോളം ഇങ്ങനെ നിന്നിട്ട് പുറമേ കാണുമ്പം കേടുണ്ടാവില്ല. പിന്നെ അത് നമ്മൾ നമ്മളൊരു അറ്റ്മോസ്ഫിയറിലേക്ക്, അന്തരീക്ഷത്തിലേക്ക് ഇറക്കുമ്പോൾ അതങ്ങനെ കേടായി പോവാൻ തോന്നുന്നുണ്ട് കേട്ടോ. കുറേ ദിവസത്തിന് ശേഷം നമ്മൾ ഇപ്പൊ ഫ്രിഡ്ജിൽ തന്നെ ഒരു സാധനം വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പുറത്ത് വെക്കുമ്പോൾ അപ്പം തന്നെ നാശാവുമല്ലോ. ആ ഒരു രീതി രീതിയായി പോയിട്ടോ നമ്മൾ വാങ്ങിയത്. വെറുതെ പൈസ വേസ്റ്റ് ആയി പോയി. വാങ്ങിയ രണ്ട് സാധനവും നാശമായതായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ഇതാ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പം എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇങ്ങനെ എല്ലാവരും ഒരുമിച്ചിട്ട് ഇരുന്ന് കഴിക്കുമ്പോഴാണ് കേട്ടോ അതിൻ്റെതായ രസം ഉണ്ടാവും. നമ്മൾ ഇപ്പോൾ ഒരാൾ, ഇപ്പം ഞാൻ മാത്രമാണെങ്കിൽ വലിയൊരു രസവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
അങ്ങനെ ഇതാ ഡ്രസ്സൊക്കെ മാറ്റി സുന്ദരിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ സുന്ദരിക്കായിട്ട് ഇതാ ഞങ്ങളങ്ങനെ കൽപ്പറ്റ പോവാണ്. അപ്പൊ കൽപ്പറ്റ എന്താ പോകുന്നത് വെച്ചാൽ ഉമ്മാന്റെ കണ്ണ് കാണിക്കാൻ വേണ്ടി പോവുകയായിരുന്നു കേട്ടോ. അപ്പൊ കണ്ണിനെന്തോ കരട് അങ്ങോട്ടും ഇങ്ങോട്ടും ആവുന്നുണ്ട് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ രാവിലെ മുതൽ പറഞ്ഞ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ എന്താക്കാണ്, നമ്മള് നേരെ കൽപ്പറ്റ പോവാണ് കേട്ടോ. ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അപ്പം കാക്കാനും കുഞ്ഞാവാനും കൂടി നമ്മൾ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവര് വരുന്നുണ്ട്. അപ്പൊ അവര് പിന്നെ വന്നതിന് ശേഷം പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോവാന്നുള്ള പ്ലാനിലാണ് കേട്ടോ നിൽക്കുന്നത്. അങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ചിട്ട് പോവാണ്. അപ്പൊ എല്ലാവരും കൂടി പോകുമ്പോൾ അത് വേറൊരു രസം തന്നെയാണ് കേട്ടോ. ഓരോ കഥ, കുറേ കഥകളും പറയാനുണ്ടാകും. അതുപോലെ തന്നെ ഇന്നലെ നമ്മളെ കാക്കാനെ കൂട്ടിയിട്ടാണല്ലോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ കുറെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പം ഈ കേടായി എന്ന് പറഞ്ഞല്ലോ, അപ്പൊ അതൊക്കെ പറഞ്ഞപ്പം നമ്മൾ അതിന്റെ മുമ്പ് നഗറ്റ്സ് ഒക്കെ വാങ്ങാൻ വേണ്ടിട്ട് വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ വാങ്ങിയിട്ട് ഇവിടത്തപ്പോഴത്തേക്ക് ഫുൾ നാശമായി, ഭയങ്കര സ്മെല്ലടിക്കായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ കാക്ക എടുത്തപ്പോ തന്നെ കാക്കനെ കാക്ക അതെന്തായാലും വീട്ടിലെത്തുമ്പോഴത്തേക്ക് നാശമാവും. കാരണം അവിടെ ഭയങ്കര ചൂടല്ലേ. നമ്മളിവിടെയാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. പക്ഷെ അവിടെ ചൂടത്ത് നമ്മള് അത് വാങ്ങി ഡിക്കിലും കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ വരുമ്പോഴത്തേക്ക് എന്തായാലും വെന്ത് ഒരുമാതിരി ആയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ പിന്നെ അത് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞത് നമ്മൾ കൽപ്പറ്റ എത്തിയിട്ടുണ്ട് കേട്ടോ വേഗം തന്നെ. അങ്ങനെ പിന്നെ നേരെ നമ്മള് ഹോസ്പിറ്റലിലേക്ക്, അപ്പം പുതിയ സ്റ്റാൻഡിലാണ് കേട്ടോ ഹോസ്പിറ്റല്, അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പം കുറച്ച് റഷും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ വൈകുന്നേര സമയമായതുകൊണ്ട് തന്നെ. കാരണം ഓഫീസുകളൊക്കെ വിടുന്ന സമയമാണല്ലോ. അപ്പം അതിൻ്റെതായ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ സ്റ്റാൻഡിലുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഇച്ചുവിനും ഇതൊക്കെ ഷോക്സ് എടുക്കണമെന്നുണ്ട് കേട്ടോ. അപ്പം അതും ജസ്റ്റ് ഒന്ന് നോക്കണം. പക്ഷേങ്കിൽ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഇച്ചുവിന് വലുതായിരുന്നു കേട്ടോ വാങ്ങിയത്. പിന്നെ അതൊക്കെ വാങ്ങിയത് വലിയ ക്വാളിറ്റിയും ഇല്ലായിരുന്നു കേട്ടോ സാധനം. വാങ്ങിയ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. കാരണം ഇച്ചു എന്റെ കയ്യിലുണ്ടായിരുന്നു, പിന്നെ ഇച്ചുക്കാൻ്റെ കയ്യിലൊക്കെയായിരുന്നു. അപ്പം അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഇവരെ ഹോസ്പിറ്റലിലൊക്കെ ആക്കിയതിന് ശേഷമായിരുന്നു കേട്ടോ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അഹല്യയിലായിരുന്നു കേട്ടോ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇവിടെ മൂന്ന് സെക്ഷനായിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. ആദ്യം ഒരു സ്ഥലത്ത് കയറണം, പിന്നെ അടുത്ത സ്ഥലത്തേക്ക് പോകണം. അങ്ങനെ മൂന്ന് സ്ഥലങ്ങളിലായിട്ട് കയറിയിട്ടാണ് ഇങ്ങനെ കാണിക്കേണ്ടത് കേട്ടോ. അങ്ങനെ ഇതാ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഏതാ ആ ഒരു ടൈമിൽ ജസ്റ്റ് ഒന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആള് വേഗം എണീറ്റിട്ടുണ്ട്. അങ്ങനെ ഇതാ കുഞ്ഞാവാന്റെ കയ്യിൽ ഇത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓള് നടക്കുന്നുണ്ട്. അപ്പം ഇത് ഞങ്ങള് ഷോക്സ് വാങ്ങാൻ പോകുമ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആയിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ വാങ്ങി, ഉള്ളത് വാങ്ങിട്ടോ. പിന്നെ അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ചായ കുടിക്കാനുണ്ട്. അപ്പം ചായയും അതുപോലെ തന്നെ ബജിയായിരുന്നു വാങ്ങിയത്. അപ്പം ബജിക്ക് ചമ്മന്തീൻ്റെ എരിവാണോ അല്ലെങ്കിൽ മുളകിൻ്റെ എരിവാണോ എന്നറിയില്ല, ഭയങ്കര എരിവുണ്ടായിരുന്നു കേട്ടോ.
അതല്ലേ കണ്ണാടി?
പിന്നെ ഞാൻ ഒരു മുട്ട ബജി വാങ്ങിയിട്ടുണ്ട്, അത് കഴിച്ചു കേട്ടോ. പക്ഷേ ബജി കഴിക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല, ഭയങ്കര എരിയായിരുന്നു. അങ്ങനെ പിന്നെ ദാ പിന്നെ ഞങ്ങൾ സ്പെക്സ് സ്പെക്സ് നോക്കാൻ വേണ്ടിയിട്ട് അവിടെ കുറച്ച് ലേറ്റായി. കാരണം മരുന്ന് ഉറ്റിച്ച് ഒരു മണിക്കൂറോളം ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കഴിയുമ്പോഴത്തേക്ക് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ആറു മണിക്ക് കഴിഞ്ഞിട്ടോ. പിന്നെ ലാസ്റ്റത്തെ ഘട്ടമാണ് ഈ സ്പെക്സ് സെലക്ട് ചെയ്യൽ. അപ്പം നമ്മൾ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ ഫ്രെയിമും കാര്യങ്ങളൊക്കെ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്ന് ദിവസത്തിനുള്ളിൽ അവർ റെഡിയാക്കി തരും കേട്ടോ.
അപ്പം വലിയ സീനൊന്നും ഇല്ലായിരുന്നു കണ്ണിന്. റീഡിങ്ങിന്റെയും അതുപോലെ തന്നെ ട്രാവൽ റീഡിങ് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ ട്രാവൽ ചെയ്യുമ്പോഴും ആണ് കേട്ടോ ഇടേണ്ടത്. അപ്പം പിന്നെ ഇതാ ഞാൻ ഇതാ ഒരു മിറർ കണ്ടപ്പം അതിന് വീഡിയോയും കാര്യങ്ങളും ഒക്കെ എടുക്കാം കേട്ടോ. ഇവിടെ മിററോ അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ടാൽ അപ്പം പിന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കണം കേട്ടോ. ആ ഒരു മൈൻഡാണ്. അപ്പം എല്ലാവരും ഇങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ, എന്നെ പോലെ തന്നെ ആയിരിക്കും. ചിലർ പിന്നെ മടി വിചാരിച്ച് അങ്ങനെ എടുക്കൂല. പക്ഷെ പിന്നെ എനിക്ക് പിന്നെ പ്രത്യേകിച്ച് മടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ വലിയ സീനൊന്നും ഇല്ലായിരുന്നു. നല്ല അടിപൊളി മിററും ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇതാ മുകളിലേക്ക് ഇറങ്ങാൻ കേട്ടോ. പിച്ചുതാ സ്റ്റെപ്പ് ഇറങ്ങി വരുന്നുണ്ട്. അങ്ങനെ പിന്നെ നേരെ ഇനിയിപ്പോ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ആറു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം എവിടെയും കയറാനൊന്നുമില്ല കേട്ടോ. നമ്മളെല്ലാവരും ചായയൊക്കെ കുടിച്ചു നേരെ ഇനി വീട്ടിലേക്ക് പോവാണ്. പിന്നെ അവിടെ അവിടെ തന്നെ പിന്നെ കുഞ്ഞാവും കാക്കയൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ കുറെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. കുറച്ചായിരുന്നു കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഫുൾ ടയേർഡ് ആയിരുന്നു കേട്ടോ. കാരണം കഴിഞ്ഞ ദിവസത്തെ യാത്രാക്ഷീണം ഉണ്ടായിരുന്നു. അത് പിന്നെ പിറ്റേ ദിവസം ഒക്കെ ലീവ് ആയതുകൊണ്ട് തന്നെ കുറച്ച് അധിക നേരം രാവിലെ വരെ കടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അന്ന്. അപ്പൊ അതുകൊണ്ട് അധിക സീനില്ലായിരുന്നു. പിന്നെ പിറ്റേ ദിവസം ഇങ്ങനെ യാത്രയായി. പിന്നെ അടുത്ത ദിവസം ഇതാ ബുധനാഴ്ചയാണ്. ബുധനാഴ്ച ഇനിയിപ്പം കുത്തിവെപ്പിന്റെ ദിവസമാണ് കേട്ടോ. അപ്പം മോളെ പോളിയോ കൊടുക്കേണ്ട ദിവസമാണ്. അപ്പൊ അതിൻ്റെതായ കുറച്ച് എന്താ പറയാ ഒരു വിഷമൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഫുൾ ഇനി ആള് ഫുൾ കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ ഇപ്പം പനി ഒന്ന് പനി ഉണ്ടായിരുന്നു കേട്ടോ ആൾക്ക്. നമ്മള് കോഴിക്കോട് പോകുന്നതിന്റെ മുമ്പ് പനിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ മാറി ഒന്ന് റെഡിയായി വന്നതായിരുന്നു. അപ്പൊ അപ്പത്തേക്ക് ഇപ്പം പോളിയോന്റെ ദിവസമായിട്ടുണ്ട് കേട്ടോ. ഇരുപത്തഞ്ചാം തീയതി ആയിരുന്നു കുത്തിവെപ്പിന്റെ ദിവസം. വന്നാൽ തന്നെ ഇച്ചുതാ ഓരോ കാര്യത്തിന് വാശി പിടിക്കുന്നുണ്ട് കേട്ടോ. ആള് ഒന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഉറങ്ങി എണീറ്റപ്പോഴത്തേക്ക് വെറുതെ കരയാണ്, എനിക്ക് പോണം ഇതാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ ഇനിയിപ്പോ നേരെ പോളിയോ എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ അന്ന് ഞാൻ ആ ഒരു മറ്റേ കഥാലേസ് ഇട്ടിട്ടുള്ള ഡ്രസ്സ് തന്നെയായിരുന്നു കേട്ടോ ഇട്ടേന്ന്. പിന്നെ മോക്ക് പിന്നെ വേറെ മാറ്റി കൊടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അത് തന്നെയാണ് ഇട്ടത്. കാരണം ഞാൻ അന്ന് വൈകുന്നേരം പോയിട്ട് നമ്മൾ ആറ് മണി നാല് മണിക്ക് പോയിട്ട് ആറ് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് തന്നെ പരിപാടിയൊക്കെ കഴിഞ്ഞെത്തിയല്ലോ. അപ്പൊ പിന്നെ പോളിയോന്റെ ദിവസം കൂടി അതിട്ടിട്ട് പിന്നെ അലക്കാന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ പോവാണ്. അപ്പൊ പോളിയോ കുത്തുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. കാരണം ബേബിനെയും കൊണ്ട് ഇപ്പൊ എല്ലാവർക്കും അറിയണ്ടാവും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഒരാളും കൂടി ഉണ്ടെങ്കിൽ വലിയ സീനില്ല. പിന്നെ ഇക്ക പിന്നെ ഷോപ്പിലേക്ക് പോയിട്ടുണ്ട്. നമ്മളവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് ആള് പോയിട്ടുണ്ടായിരുന്നു കൽപ്പറ്റയിലേക്ക്. അതുകൊണ്ട് വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഇതാ അത് കഴിഞ്ഞു പോളിയോന്റെ എഫക്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതാ ഹോസ്പിറ്റലിലാണ് കേട്ടോ. ഹൈച്ചുവിന് സുഖമില്ലാണ്ടായി, പിന്നെ അതൊക്കെ സുഖമില്ലാണ്ടായി, ഇങ്ങനെ ഭയങ്കര കുറച്ചൊരു ക്രിട്ടിക്കൽ പോലെ കേട്ടോ. ഫുൾ സുഖമില്ലാണ്ട സൂക്കേടും കാര്യങ്ങളും. പിന്നെ അതിന് ശേഷം എനിക്ക് സുഖമില്ലാണ്ടായി. അപ്പോൾ ട്രിപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ള വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം കൂടുതൽ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. അപ്പം ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്രീവിയസ് വീഡിയോസ് ഒക്കെ കണ്ടു നോക്കുക. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.